നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരായ താര ജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. പിന്നാലെ വമ്പൻ പാർട്ടിയും ഇരുവരും നടത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തന്നെ വിവാഹ ആഘോഷ പരിപാടികൾക്ക് ഇരു കുടുംബവും തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നും സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഏറ്റവും കൂടുതൽ തിരയുന്ന താരമുഖങ്ങളിൽ ഒന്നാണ് ജി പിയുടേത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും താരത്തിന് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ ഗോപിക അനിലുമായുള്ള ജി പിയുടെ വിവാഹ നിശ്ചയമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജി പി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയ പോസ്റ്റാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ മുൻപ് നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ടെങ്കിലും ഈ അവാർഡ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതും തന്നെയാണ്. bazinga എന്ന ഞങ്ങളുടെ ഷോയ്ക്ക് ഞാൻ നേടുന്ന ആദ്യത്തെ അവാർഡാണിത്. എൻ്റെ മറ്റെല്ലാം ഷോകളിൽ നിന്നും വ്യത്യസ്തമായ സാങ്കേതികതയുടെയും പ്രേക്ഷകരുടെ ഇടപെടലിന്റെയും കാര്യത്തിൽ വളരെയധികം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു bazinga. നൽകിയിരുന്ന സ്ലോട്ടിൽ സിയുടെ ഏറ്റവും റേറ്റ് ചെയ്ത ഷോകളിൽ ഒന്നായി മാറിയതിൽ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമാണ് ഉള്ളതെന്നും അവാർഡ് വാങ്ങുന്ന ചിത്രത്തോടൊപ്പം ജി പി പോസ്റ്റായി കുറിച്ചു. ഗോപികയടക്കം നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജി പിക്ക് ഇത്തരത്തിൽ ഒരു അവാർഡ് കിട്ടിയതിൽ സന്തോഷിക്കുന്ന ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാൻ കഴിയുന്നു. ഇനിയും നിരവധി അവാർഡുകൾ നേടട്ടെ എന്നാണ് പ്രേക്ഷകർക്ക് ജി പിയോട് പറയാനുള്ളത്. മലയാളികൾ ഇന്ന് ഏറെ ആവേശത്തോടെ നോക്കിക്കാണുന്ന ടെലിവിഷൻ പരമ്പരകളിൽ ഒന്നാണ് ഗോവിന്ദ് പത്മസൂര്യ അവതാരകനായി എത്തിയ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന bazinga. കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പരിപാടിയിലെ ഗോവിന്ദ് പത്മസൂര്യയുടെയും പ്രകടനം വളരെയധികം ആളുകളെ ആകർഷിച്ചത് തന്നെയായിരുന്നു. നിരവധി പേരാണ് ഷോ തുടങ്ങിയപ്പോൾ മുതൽ പരിപാടിയിലേക്ക് എത്തുകയും ഇതിനെ അനുകൂലിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് ജി പിയും ഗോപികയും വിവാഹ വാർത്ത പുറത്തുവിട്ടത്. ഇരുവരും വിവാഹിതരാകുന്നുവെന്ന് ഒരിക്കലും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്കും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ വലിയൊരു സർപ്രൈസ് ആയിരുന്നു. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. കസവ് സാരിയും മുല്ലപ്പൂവും മിനിമൽ ആഭരണങ്ങളും സിമ്പിൾ മേക്കപ്പുമാണ് താലികെട്ടിനായി ഗോപിക തെരഞ്ഞെടുത്തത്. കസവും മുണ്ടും നേരിയതുമായിരുന്നു ജി പിയുടെ വേഷം. ഗോപികയുടെയും ജി പിയുടെയും ഇരു കുടുംബങ്ങളും താലികെട്ടിൽ പങ്കെടുക്കാൻ കേരള തനിമയുള്ള വസ്ത്രം ധരിച്ചാണ് എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളുമായി ആഘോഷിക്കുകയായിരുന്നു ജി പിയും ഗോപികയും. ഹൽദി, മെഹന്തി, ഐനിയൂണ് ചടങ്ങുകളുടെ എല്ലാം വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. വളരെ വിരളമായി മാത്രം വധുവരന്മാർ നടത്താറുള്ള ഐനിയൂണ് ചടങ്ങ് ജി പിയും ഗോപികയും നടത്തിയത് ആരാധകർക്കും പ്രേക്ഷകർക്കും കൗതുകം പകർന്നിരുന്നു. തൃശൂർ ഇരവിമംഗലത്തെ പുഴയോരത്തെ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയ അതിഗംഭീര ചടങ്ങിൽ നിരവധി താരങ്ങളാണ് എത്തിയിരുന്നത്. മുല്ലപ്പൂ പന്തലിലൂടെയാണ് ജി പി ഗോപികയുടെയും കൈപിടിച്ചെത്തിയത്. ബന്ധുക്കൾ ഒരുക്കിയ സ്വീകരണം ആസ്വദിച്ച് സർവ്വ പ്രൗഢിയോടെയാണ് ഗോപികയും ജി പിയും മണ്ഡപത്തിലെത്തിയത്. ലൈം ഗ്രീൻ പിങ്ക് സാരിയിൽ ഒരു രാജ്ഞിയെ പോലെ അണിഞ്ഞൊരുങ്ങിയാണ് ഗോപിക എത്തിയത്. റോയൽ ഷെർവാണി സ്യൂട്ടിലാണ് ജി പി എത്തിയത്.
You are watching
You are watching
You're watching me
And you're watching me on
on Metro On metromatinee dot com.
Matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.